ഇലക്ട്രോണിക്സ് ആൻഡ് ഡിജിറ്റൽ രംഗത്ത് വിജയകരമായി 2 പതിറ്റാണ്ട് പൂർത്തിയാക്കിയതിന്റെ തിളക്കത്തിൽ MyG Group. 20 വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായുള്ള ആനിവേഴ്സറി സെയിലിനോടനുബന്ധിച്ച് എല്ലാ മൈജി ഷോറൂമുകളിലും ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളാണ് നൽകുന്നത്. 48 മണിക്കൂർ ആനിവേഴ്സറി സെയിൽ എല്ലാ മൈജി ഷോറൂമുകളിലും മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ലഭ്യമാകുന്നതാണ്.
ഞങ്ങളെ 20 വർഷത്തെ ജേണി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത കസ്റ്റമറോടൊപ്പം ആഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങളൊരു വർഷത്തെ ബെനിഫിറ്റ്സ് മുഴുവൻ അതിലൊരു നല്ലൊരു പങ്ക് തിരിച്ച് ഈ ഒരു ആഘോഷത്തിൽ 20-ാം ആനിവേഴ്സറിയിൽ ഞങ്ങൾ കസ്റ്റമർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
2006-ൽ കോഴിക്കോട് പ്രവർത്തനം ആരംഭിച്ച മൈജിക്ക് 1 കോടിയിലധികം ഉപഭോക്താക്കളും 140-ലധികം ഷോറൂമുകളുമായി 20 വയസ്സിലെത്തി നിൽക്കുന്നു. വാർഷികത്തോടനുബന്ധിച്ച് 48 മണിക്കൂർ ആനിവേഴ്സറി സെയിൽ എല്ലാ മൈജി ഷോറൂമുകളിലും മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ആരംഭിച്ചു. ഏറ്റവും കുറഞ്ഞ വിലയും ഏറ്റവും വലിയ ഓഫറുകളുമാണ് ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുന്നതെന്ന് മൈജി ഗ്രൂപ്പ് ചെയർമാൻ AK Shaji പറഞ്ഞു. ഡിജിറ്റൽ രംഗത്ത് പുതിയ പദ്ധതികളുമായി ഉപഭോക്തൃ സേവനം കൂടുതൽ വിപുലീകരിക്കുമെന്നും കേരളത്തിനു പുറമെ അന്യ സംസ്ഥാനങ്ങളിലും മൈജി ഷോറൂമുകൾ ആരംഭിക്കുമെന്നും മൈജി ചെയർമാൻ.
ഞങ്ങൾ 2030-ഓടുകൂടി ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഞങ്ങളെ പ്രസൻസ് ഉണ്ടാവുക എന്നുള്ളത്. തൊട്ടടുത്ത് കർണാടകയിലും തമിഴ്നാട്ടിലുമായിട്ട് ഞങ്ങൾ 2026-ൽ സ്റ്റോറുകൾ ഓൾറെഡി ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. ഇനോഗ്രേഷനൊക്കെ ഞങ്ങൾ 2026 മുതൽ തുടങ്ങും.
Mobile phone, tablet, laptop, digital accessories എന്നിവയ്ക്ക് ഓരോ 10,000 രൂപയുടെ പർച്ചേസിനും 2000 രൂപ ക്യാഷ് ബാക്കും ലഭിക്കും. മികച്ച ഫിനാൻസ് ഓഫറുകളും വാർഷികത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. EMIയിൽ വാങ്ങുമ്പോൾ ക്യാഷ് ബാക്ക് ഓഫറുകളും ഫിനാൻസ് ഓഫറുകളും ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഐഫോൺ 16 മറ്റെവിടത്തെക്കാളും കുറഞ്ഞ വിലയിൽ എഫക്റ്റീവ് പ്രൈസിൽ സ്വന്തമാക്കാമെന്നും മൈജി അധികൃതർ അറിയിച്ചു. ന്യൂസ് മലയാളം, കോഴിക്കോട്.